അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഉച്ചയ്ക്ക് ഫ്രീ ടൈമിൽ നമ്മുടെ ഷഹാന ആമിയുടെ അടുത്തെത്തി. അവളെ കണ്ടതും ആമി, ആ ഷഹാന വാ, വരൂ, ഇരിക്കൂ എന്നെല്ലാം പറഞ്ഞു. പതിവിലും കവിഞ്ഞ് അവളുടെ മുഖത്തെ ആ സന്തോഷം കണ്ടപ്പോൾ ഷഹാനക്ക് മനസ്സിലായി, ഒരുമ്പെട്ടവൾ കല്യാണമെല്ലാം ഉറപ്പിച്ച് വന്ന ആ കിളവൻ്റെ കല്യാണം ഒഴിഞ്ഞു പോയതിൽ സന്തോഷിച്ച് മനസ്സമാധാനത്തോടെ ഇരിക്കുകയാവും. നീ അധികമൊന്നും സന്തോഷിക്കണ്ടടി, നിന്നെ ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ച് സെയിൻ സാറിനെ ഞാൻ തന്നെ കൈക്കലാക്കുമെടി. അതോടെ തീരും നിൻ്റെ ഈ സന്തോഷമെല്ലാം. പിന്നെ നിൻ്റെ ഉപ്പ കല്യാണം കഴിപ്പിക്കുന്ന വല്ല കിളവനെയും കല്യാണം കഴിച്ച് ജീവിതം നരകിച്ച് ഒടുക്കാനാണ് നിൻ്റെ വിധി. അതിനുവേണ്ടി നിൻ്റെ അനിയനെ തന്നെയാണെടി ഞാൻ കൂട്ടുപിടിച്ചിട്ടുള്ളത്. നിൻ്റെ ശത്രു നിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് ഒരുമ്പെട്ടവളെ എന്നെല്ലാം മനസ്സിൽ വിചാരി വിചാരിച്ച് ക്രൂരമായ ആ ഒരു മനസ്സോടെ, എന്നാൽ മുഖത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് ഷഹാന ആമിയുടെ അടുത്തെത്തി. ആമിയുടെ അടുത്തെത്തിയതും കണ്ടപാടെ അവൾക്ക് കൈ കൊടുത്തു. കൺഗ്രാജുലേഷൻ അമാന, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞു. ആമി ആകെ അന്തം വിട്ടു. എന്ത് പറ്റി ഇവളിപ്പോൾ കൺഗ്രാജുലേഷനുമെല്ലാം പറയാൻ? കാരണം അവളോട് സർപ്രൈസായിട്ട് പറയണം എന്ന് വിചാരിച്ചതാണ് സൈനുവിൻ്റെയും അവളുടെയും കല്യാണം ഉറപ്പിച്ച കാര്യം. അതിനു മുൻപ് തന്നെ അവൾ കൺഗ്രാജുലേഷൻ പറഞ്ഞിരിക്കുന്നു. ഇനി സാറെങ്ങാനും അവളോട് വിവരം പറഞ്ഞോ? ഹേയ്, അങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങളൊന്നും സാറ് ആരോടും ഷെയർ ചെയ്യാറില്ല. പിന്നെ ഇപ്പോൾ ഇവൾക്ക് എന്ത് പറ്റി എന്നെല്ലാം മനസ്സിൽ ആലോചിച്ചു ആമി. ഇത് കണ്ടതും ഷഹാന പറഞ്ഞു, ആ മനസ്സിലായി ആമി, നീ എന്തുകൊണ്ടാണ് ആലോചിച്ച് നിൽക്കുന്നത് എന്ന്. എന്തിനാണ് ഞാൻ കൺഗ്രാജുലേഷൻ പറഞ്ഞത് എന്നറിയാത്തത് കൊണ്ട് നീ ആകെ അന്തവിട്ട് നിൽപ്പാവും അല്ലേ? എന്നാൽ ഞാനറിഞ്ഞു നിനക്കൊരു കോളടിച്ചു എന്നുള്ള കാര്യം. നിൻ്റെയും സെയിൻ സാറിൻ്റെയും കല്യാണം ഉറപ്പിച്ച കാര്യമെല്ലാം ഞാൻ അറിഞ്ഞെടി പെണ്ണെ. നീ ഇനി ഒന്നും ഒളിച്ചു വെക്കണ്ട. രണ്ടും തമ്മിലുള്ള ചുറ്റിക്കളിയെല്ലാം ആർക്കും ആർക്കും അറിയില്ല എന്നാണ് വിചാരം. എന്തായാലും നീ കാര്യം സാധിച്ചെടുത്തല്ലോ, പുളിങ്കൊമ്പിൽ തന്നെയാണല്ലോ നീ പിടിച്ചിരിക്കുന്നത് മോളെ, നിന്റെ ഭാഗ്യം. ഞങ്ങളെല്ലാം വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യമാണ് നീ വെറും കുറഞ്ഞ ഒരു വർഷം കൊണ്ട്, ഞാൻ മൂന്നാല് വർഷമായി ഇവിടെയുണ്ട്, എനിക്കൊന്നും പിടിതരാതെ നടക്കുകയായിരുന്നു സാറ്. ഈ കുറഞ്ഞ ഒരു വർഷം കൊണ്ട് നീ അത് ഒപ്പിച്ചെടുത്തല്ലോ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് അവളെ ഇങ്ങനെ കളിയാക്കുകയാണ് നമ്മുടെ ഷഹാന. ഇത് കേട്ടതും ആമി ആകെ അന്തം വിട്ടുപോയി. അപ്പോഴേക്കും ഓഫീസെല്ലാം എല്ലാവരും അറിഞ്ഞോ? ഇനിയിപ്പോൾ ആകെ നാണക്കേടാവുമല്ലോ, ഇനിയിപ്പോൾ മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള പ്രേമം എന്നെല്ലാം പറഞ്ഞ് ഓഫീസിൽ മുഴുവൻ എല്ലാവരും കളിയാക്കും തന്നെ, എന്തു സംഭവിക്കാമെന്നെല്ലാം അവൾ മനസ്സിൽ വിചാരിച്ചു. അവൾ എങ്കിലും ഒന്നും അറിയാത്ത ഭാവത്തിൽ, ഒന്നും മനസ്സിലാവാത്ത ഭാവത്തിൽ അവൾ ചോദിച്ചു, അല്ല, നിങ്ങളോട് ആര് പറഞ്ഞു ഈ കള്ളക്കഥ? അങ്ങനെയൊന്നുമില്ല, ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഷഹാന പറഞ്ഞു, വേണ്ട മോളെ, നീ അങ്ങനെ ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ആമി പറഞ്ഞു, ഇല്ലടാ, ആരെങ്കിലും വെറുതെ പറഞ്ഞതാവും. അപ്പോൾ ഷഹാന പറഞ്ഞു, അതേ, വല്ലവരും പറഞ്ഞത് കേട്ടിട്ടൊന്നുമല്ല ഞാൻ വിശ്വസിച്ചത്, വളരെ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടിടത്ത് നിന്ന് തന്നെ കിട്ടിയ വിവരം ആണെന്ന് എല്ലാം പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, ആ ആര് പറഞ്ഞു ഇത്? ഞാൻ പറഞ്ഞോ? ഇല്ലെങ്കിൽ സാറ് പറഞ്ഞോ? പിന്നെ ആരാ ഇത്രയും വേണ്ടപ്പെട്ട ആളുകൾ നിന്നോട് ഈ വിവരം അറിയിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, അല്ല, നിൻ്റെ അനിയനുണ്ടല്ലോ ഇവിടെ, സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ അവനറിയില്ലേ? അവനാണ് എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ആമി മനസ്സിലായി വിചാരിച്ചു, അത് ശരി, അപ്പോൾ അവിടെ നിന്നാണ് പണി കിട്ടിയിരിക്കുന്നത്. ഇത്ര പെട്ടെന്ന് അവൻ ഇത് ഇവിടെ എത്തിക്കും എന്ന് ഞാൻ കരുതിയില്ല. അവളും ഷഹാനയും അവനും ഒരേ ഡിപ്പാർട്ട്മെൻറ്റിലാണ്, അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്ര പെട്ടെന്ന് ഈ വിവരം അവളുടെ ചെവിയിലെത്തിയത്. അപ്പോൾ ഷഹാന ചോദിച്ചു ആമിയോട്, അല്ല മോളെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? തോൽവി സമ്മതിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആമി പറഞ്ഞു, സമ്മതിച്ചിരിക്കുന്നു. എടാ, ഇനി നീയായിട്ട് ഇത് ഇവിടെ ആരോടും പറയല്ലേ ഇപ്പോൾ തന്നെ. അങ്ങനെ ഒരു അത് ഇന്നലെ നിനക്കറിയാമല്ലോ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന്. ഉപ്പ എൻ്റെ സമ്മതമില്ലാതെ പ്രായമായ ഒരാളെ കൊണ്ട് എൻ്റെ കല്യാണം പറഞ്ഞു വെച്ചിരുന്നു. എൻ്റെ ഉമ്മച്ചിക്കും എനിക്കൊന്നും ഇഷ്ടമില്ലടാ ഇത്. അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് സെയിൻ സാർ പെട്ടെന്ന് അങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഞാൻ എൻ്റെ വിഷമം സാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്, അല്ലാതെ അങ്ങനെയൊന്നുമില്ലടാ എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, ഇനി എന്തായാലും സാറിനെ എപ്പോഴും ഒരേ ഒരു വാക്കേ ഉള്ളൂ. അതുകൊണ്ട് സാറങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഭാഗ്യം, പിന്നെ സാറിൻ്റെ പെണ്ണ് നീ തന്നെയായിരിക്കും. എന്തായാലും ചിലവുണ്ട് കേട്ടോ എന്നെല്ലാം പറഞ്ഞു. ഇനി ഞാൻ പോട്ടെ, ഇനി സാറ് വരുമ്പോൾ എന്നെ ഇവിടെ കണ്ടാൽ പതിവ് ചോദ്യമായിരിക്കും, എന്താ നിനക്ക് ഇവിടെ തന്നെയാണോ, നിൻ്റെ ഡ്യൂട്ടി അക്കൗണ്ട് സെക്ഷനിലല്ലേ, എന്താ ഇവിടെ പരിപാടി എന്നെല്ലാം പറഞ്ഞ് സാർ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ പോട്ടെ മോളെ, എനിക്ക് വയ്യ അതൊന്നും കേൾക്കാൻ എന്ന് പറഞ്ഞു. ഓക്കേടാ, എന്നാൽ നീ ഇനി നീയായിട്ട് ഇതാരോടും ഇപ്പോൾ തന്നെ പറയല്ലേ കേട്ടോ. ഇനി എല്ലാം എന്തെങ്കിലുമൊക്കെ വാക്ക് ഉറപ്പിക്കലോ അങ്ങനെയെല്ലാം നിശ്ചയം എന്തെങ്കിലും കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി, ഇപ്പോൾ ഇവിടെ ആരും അറിയണ്ട എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഷഹാന പറഞ്ഞു, ഇല്ലടാ, ഞാനായിട്ട് ആരോടും പറയുന്നില്ല, നിങ്ങൾ സാറും നീയൊക്കെ ഔദ്യോഗികമായി അറിയിക്കുമ്പോൾ അറിഞ്ഞാൽ മതി, ഇനി എൻ്റെ വായിൽ നിന്ന് അത് പോയി എന്നുള്ള പരാതി വേണ്ടേ എന്നെല്ലാം പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോയി. എങ്കിലും ആമിക്കൊരു ആശങ്കയുണ്ടായിരുന്നു മനസ്സിൽ, ഇനി അവളെങ്ങാനും ആരോടെങ്കിലും പറഞ്ഞാലോ, പിന്നെ എല്ലാവരുടെയും മുന്നിൽ തനിക്ക് ഒരു നാണക്കേടായിരിക്കും, പലതും പറഞ്ഞുണ്ടാക്കും. ഇപ്പോഴത്തെ കാലമല്ലേ, ചിലപ്പോൾ ഒരുപാട് കാലമായി തങ്ങൾ പ്രണയത്തിലാണെന്നും അങ്ങനെയെല്ലാമായിരിക്കും വാർത്തകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുക. അതുകൊണ്ട് അപ്പോൾ തനിക്കും അതുവഴി സാറിനും അതൊരു മോശമാണ്. അതുകൊണ്ട് ഇനി അവൾ ആരോടും പറയാതിരുന്നാൽ മതിയായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് ആമീറിനോട് വേണം ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എന്തിനാണ് ഓഫീസിൽ എത്തിക്കുന്നത് എന്ന് പറഞ്ഞ് അവനോട് നന്നായി രണ്ട് വാക്ക് പറയണം എന്നെല്ലാം വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ എത്തിയിട്ട് വേണ്ട, അവിടെയാകുമ്പോൾ ഉപ്പയും ഉമ്മമ്മയും എല്ലാം അവനക്ക് സപ്പോർട്ടായിരിക്കും, പോകുന്ന വഴി തന്നെ ചോദിക്കാം എന്നെല്ലാം വിചാരിച്ചു അവൾ. അങ്ങനെ നമ്മുടെ റസാക്ക് സൈനു കൊടുത്ത പണം കൊണ്ട് സുലൈമാൻ ഹാജിയുടെ വീട്ടിലെത്തി. വാതിൽ മുട്ടിയ ശേഷം അവനിങ്ങനെ കാത്തുനിന്നു സുലൈമാൻ ഹാജി വരുന്നത്. അങ്ങനെ സുലൈമാൻ ഹാജി വന്ന് വാതിൽ തുറന്നു. റസാക്കിനെ കണ്ടതും അയാൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. റസാഖ് ഇരിക്കൂ, ഇവിടെ ഞാൻ തനിച്ചാണെന്ന് അറിയില്ലേ, ചായ എടുക്കാനൊന്നും വേറെ ആരുമില്ല കേട്ടോ. നിനക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിത്തരാം. ജ്യൂസ് വേണോ ചായ വേണോ എന്ന്. ഇപ്പോൾ ഞാനെല്ലാം ഉണ്ടാക്കാൻ പഠിച്ചടോ. അവൾ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്ന സമ കാലത്ത് ഞാനിവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി, അവളോട് അങ്ങ് ആജ്ഞാപിക്കുകയായിരുന്നു, ചായ കൊണ്ടുവാ ജ്യൂസ് കൊണ്ടുവാ എന്നെല്ലാം പറഞ്ഞ് ആരെങ്കിലും വന്നാലായാലും എനിക്കായാലും. ഇത് ഇപ്പോൾ ഞാൻ തന്നെ പോയി ഉണ്ടാക്കണം, നിനക്കെന്താണ് വേണ്ടത് കുടിക്കാൻ എന്ന് ചോദിച്ചു.
അപ്പോൾ റസാഖ് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട സുലൈമാനിക്ക, ഞാനിപ്പോൾ കുടിച്ചതേയുള്ളൂ. ഞാൻ അത്യാവശ്യമായി നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സുലൈമാൻ ഹാജി പറഞ്ഞു, ആ എനിക്കറിയാം നീ ഉടനെ വരുമെന്ന്. കാരണം കല്യാണത്തിന് ഇനി അധിക ദിവസമൊന്നുമില്ലല്ലോ. അതിന്റെ ഉള്ളിൽ എന്റെയും നിന്റെ മോളുടെയും കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടതല്ലേ? എനിക്കും അതിനുവേണ്ടി ഒരുങ്ങേണ്ടതല്ലേ? എന്റെ മക്കളോടെല്ലാം ഒന്ന് ആലോചിച്ച് കാര്യങ്ങളെല്ലാം ഉറപ്പിക്കണം. അങ്ങനെയെല്ലാം ആണ് എന്റെയും കഥ. അതുകൊണ്ട് നീ ഉടനെ വരുമെന്നെല്ലാം എനിക്കറിയാമായിരുന്നു. അധികം ദിവസമൊന്നും വൈകില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് റസാക്ക് പറഞ്ഞത്, അത് നടക്കില്ല സുലൈമാനിക്ക, അത് നടക്കുന്ന ലക്ഷണമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സുലൈമാൻ ഹാജി പറഞ്ഞു, അല്ല എന്താ റസാഖെ നീ പറയുന്നത്? അപ്പോൾ നീ വീട്ടിൽ ഒന്നും സംസാരിച്ചില്ലേ? ആരോടുമൊന്നും പറഞ്ഞില്ലേ? ഇനി എങ്ങനെ നടത്താനാണ് നീ നിന്റെ മകളുടെ കല്യാണം? അതിന് വേണ്ട പൈസ മറ്റാരെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിന് വല്ല വഴിയും കണ്ടെത്തിയോ? പിന്നെ എനിക്കും തരാനുണ്ടല്ലോ കുറച്ചധികം പൈസ. അതിന്റെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനം ആവണ്ടേ? എനിക്കാണെങ്കിൽ ഇപ്പോൾ പൈസക്ക് നല്ല അത്യാവശ്യമുള്ള സമയമാണ്. അതുകൊണ്ട് അധികം വൈകണ്ട കടം വാങ്ങിയ പൈസയൊന്നും തിരിച്ചു തരാൻ. പിന്നെ നിനക്കിത് നല്ലൊരു ചാൻസായിരുന്നു കേട്ടോ. നിന്റെ മകളെ ഞാൻ കല്യാണം കഴിച്ചാൽ പിന്നെ നിനക്ക് ഇടയ്ക്കിടെ പണമെല്ലാം എന്നോട് ചോദിക്കാമായിരുന്നു. തിരിച്ചു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. കടമായിട്ടൊന്നുമല്ല, പിന്നെ നമ്മൾ ബന്ധുക്കാരായില്ലടോ. പിന്നെ നിന്റെ പ്രശ്നം വീട്ടിലെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്റെയും പ്രശ്നമല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും നല്ലൊരു കാര്യമായിരുന്നു ഞങ്ങളുടെ കല്യാണം എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ റസാഖ് പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സുലൈമാനിക്ക. ഞാൻ വീട്ടിൽ സംസാരിച്ചു. ഭാര്യയും അവളും ഒരേ വാശി, നടക്കില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ സുലൈമാൻ ഹാജി പറഞ്ഞു, അല്ലെങ്കിലും അവരെങ്ങനെ സമ്മതിക്കാനാ? നീ നിന്റെ ഭാര്യയെയും മകളെയും എന്നെങ്കിലും ഭാര്യയും മകളുമായി സ്നേഹിച്ചിട്ടുണ്ടോ? നിന്റെ വാക്കിനെ അവർ വില കൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നീ അവരെ ഇതുവരെ നിന്റെ മകളോ ഭാര്യയോ ആയിട്ട് കണ്ടിട്ടില്ലല്ലോ. പിന്നെ നീ പെട്ടെന്ന് ഇങ്ങനെയൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെങ്ങനെ അത് സമ്മതിക്കാനാ? അതിനൊക്കെ ഒരു തഞ്ചത്തിൽ നിന്ന് കാര്യം നേടിയെടുക്കാൻ അതിന് കഴിവ് വേണം. നീ എന്നും അവർക്കെതിരായിരുന്നല്ലോ. ഇപ്പോൾ അവർക്ക് മനസ്സിലായി നീ പെട്ടെന്ന് നിന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി അവരോട് ആവശ്യപ്പെടുകയാണ് എന്ന്. ഇതാണ് പറഞ്ഞത്, മക്കളോടും ഭാര്യയോടുമെല്ലാം ഉള്ളിൽ സ്നേഹമില്ലെങ്കിലും പുറത്തെങ്കിലും നമ്മളത് കാണിക്കണം. അല്ലെങ്കിൽ നമുക്കൊരാവശ്യം വന്നാൽ ആരും ഉണ്ടാവില്ല. ഇതാണ് നിനക്ക് പറ്റിയ തെറ്റ്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് എന്താണ് നീ കണ്ടിട്ടുള്ളത് എന്നെല്ലാം ചോദിച്ചു.
അപ്പോഴാണ് റസാഖ് തൻ്റെ അരിൽ അരയിൽ തിരുകി വെച്ചിരിക്കുന്ന നോട്ട് കെട്ടെടുത്തത്. സുലൈമാൻ ഹാജിക്ക് കൊടുക്കാനുള്ള മുഴുവൻ പണവും ഉണ്ടായിരുന്നു അതിൽ. അത്രയും പണം ഒരുമിച്ച് കണ്ടപ്പോൾ സുലൈമാൻ ഹാജി അന്തം വിട്ടുപോയി. അല്ല റസാഖേ, ഞാൻ എന്താണ് ഈ കാണുന്നത്? പൈസ അങ്ങോട്ട് ചോദിച്ച് വാങ്ങേണ്ട അവസ്ഥയായിരുന്നല്ലോ നിന്നോട്. തരാനുള്ളത് തന്നെ നീ വെറും അയ്യായിരമോ പതിനായിരമോ ആയി ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ ആളെ വിട്ട് അങ്ങോട്ട് ചോദിപ്പിക്കുമ്പോഴാണ് നീ തരാറുള്ളത്. ഇതിപ്പോൾ ഞാൻ എന്താണ് കാണുന്നത്? നിനക്ക് വല്ല ലോട്ടറിയും അടിച്ചോ? എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ റസാക്ക് പറഞ്ഞു, അതേ, ഇത് ആരാണ് തന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? എൻ്റെ മകളില്ലേ, അവൾക്ക് പുതിയൊരു രക്ഷകൻ വന്നിരിക്കുന്നു. അവർ തമ്മിൽ പ്രേമമായിരുന്നത്രേ. അവൻ അവളെ കല്യാണം കഴിക്കുകയുള്ളൂ എന്ന്. എൻ്റെ മൂത്ത മോളുടെ കല്യാണം നടത്താനുള്ള പണവും അതുപോലെ തന്നെ നിങ്ങളുടെ കടം വീട്ടാനുള്ള പൈസയും എല്ലാം പിന്നെ ഒന്ന് രണ്ട് ലക്ഷം രൂപ അധികവും തന്നിട്ടുണ്ട് അവൻ. അപ്പോൾ സുലൈമാൻ ഹാജി ചോദിച്ചു, ആരാണവൻ ഇത്രയും വലിയ പണക്കാരൻ? അതിപ്പോൾ ആരാ ഞാനറിയാത്ത ആൾ ഈ നാട്ടിൽ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ റസാക്ക് പറഞ്ഞു, നിങ്ങൾ അറിയുന്ന ആൾ തന്നെയാണ്, നമ്മുടെ ആ റാഹത്ത് ഗ്രൂപ്പിൻ്റെ ഓണറില്ലേ സൈനു, അവൻ തന്നെ. അവ അപ്പോൾ ഉസ്മാൻ ഹാജി സുലൈമാൻ ഹാജി ചോദിച്ചു, ആര്, അവനോ? അവനാണോ നിൻ്റെ മകളെ കല്യാണം കഴിക്കുന്നത്? ഇത്രയും വലിയ പണക്കാരനോ നിൻ്റെ മകളെയോ? എനിക്ക് വിശ്വാസം വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുലൈമാൻ ഹാജി ഇങ്ങനെ അന്തം വിട്ടിരുന്നു. അപ്പോൾ റസാക്ക് പറഞ്ഞു, ആ അവൻ തന്നെ. പിന്നെ എൻ്റെ കൽ എനിക്ക് ഇപ്പോൾ അത്യാവശ്യം എൻ്റെ മകളുടെ കല്യാണം നടക്കലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ തരാനുള്ള പൈസയും തന്നു തീർക്കണം. ഇനി എങ്ങനെയെങ്കിലും അവളുടെയും അവൻ്റെയും കല്യാണം മുടക്കുകയാണ് എൻ്റെ അടുത്ത ലക്ഷ്യം. ആദ്യം എൻ്റെ മകളുടെ കല്യാണമൊന്ന് കഴിയട്ടെ, അതിൻ്റെ ശേഷം അതിനുള്ള വഴിയെല്ലാം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അവളെ ആ കമ്പനിയിൽ നിന്ന് പുറത്താക്കാനും അവർ തമ്മിലുള്ള കല്യാണം മുടക്കാനും. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ ഞാൻ അവളെ എത്തിക്കും. നിങ്ങളാണ് അവളെ കല്യാണം കഴിക്കേണ്ടത്, അല്ലാതെ അവൾ ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് സുഖിച്ചങ്ങനെ ജീവിക്കണ്ട. ഇത് കേട്ടതും സുലൈമാൻ ഹാജി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല റസാക്കേ, അത് നിൻ്റെ മകൾ തന്നെയാണോ? എന്ത് എന്താണ് നീ അതിനോട് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നത്? അപ്പോൾ റസാക്ക് പറഞ്ഞു, എൻ്റെ മകൾ തന്നെയാണ്, പക്ഷേ ഞാൻ ഒരിക്കലും ജനിക്കരുത് എന്ന് ആഗ്രഹിച്ച മകളാണത്. അതുകൊണ്ട് തന്നെ എൻ്റെ മരണം വരെ അവളെ ഞാൻ ദ്രോഹിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ അതൊന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. എന്തായാലും നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള കല്യാണം തന്നെ ഞാൻ നടത്തിത്തരും. ഇത് റസാക്കിൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ സുലൈമാൻ ഹാജി പറഞ്ഞു, നമുക്ക് കാണാം. എനിക്കെന്തായാലും നിന്റെ മകളുടെയും ഭാര്യയുടെയും സമ്മതമില്ലാതെ അവരെ നിർബന്ധിപ്പിച്ചിട്ടുള്ള കല്യാണത്തിനൊന്നും താല്പര്യമില്ല. കാരണം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, മുന്നേ തന്നെ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പുലിവാൽ ഉള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് കേസിനും പൊല്ലാപ്പിനൊന്നും നടക്കാൻ എനിക്ക് വയ്യ. അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം നീ അത് നടത്തിയാൽ മതി എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ റസാഖ് പറഞ്ഞു, ആ അവളെ എല്ലാ ജോലിയും എല്ലാം നഷ്ടപ്പെട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ട് അവൾ വീട്ടിൽ നരകിച്ച് ഇരിക്കും. ആ സമയത്ത് അവൾക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നാവും. അപ്പോൾ നിങ്ങളല്ല, നിങ്ങളിലേറെ വയസ്സായ ഒരാൾ വന്നാൽ അവൾ കല്യാണത്തിന് സമ്മതിക്കും. അവളുടെ ഉമ്മയും എങ്ങനെയെങ്കിലും നീ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വല്ലവന്റെയും തലയിൽ കെട്ടിവെക്കാനുള്ള ധൃതിയിലായിരിക്കും അവളുടെ ഉമ്മയും. അത്രയധികം അവളെ ഞാൻ ദ്രോഹിക്കും. അതുകൊണ്ട് നിങ്ങൾ കാത്തിരുന്നോ, നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ അവളെ അവരുടെ സമ്മതത്തോടു കൂടി തന്നെ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തും എന്നല്ല. എന്നാൽ ഞാൻ പോയി വരട്ടെ, എന്നാൽ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് റസാഖ് അവിടെ നിന്നും ഇറങ്ങി. ഇത് കേട്ടതും സുലൈമാൻ ഹാജി മനസ്സിൽ വിചാരിച്ചു, ഇവൻ എന്തൊരു മനുഷ്യനാണ്, ഇവന്റെ സ്വന്തം മകളോടാണ് ഇവൻ ഈ കാട്ടുന്നത്, വല്ലാത്തൊരു സാധനം തന്നെ എന്നെല്ലാം മനസ്സിൽ വിചാരിച്ച് സുലൈമാൻ ഹാജി അകത്ത് കയറി വാതിലടച്ചു.